Hi friends, welcome to Krishna's Story Time. Sreekrishna ഭഗവാനാൽ അനുഗ്രഹീതരായ എല്ലാവർക്കും കൃഷ്ണാസ് സ്റ്റോറി ടൈം എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. കൃഷ്ണായനം കഥ കേൾക്കാം. രചയിതാവ് തുളസി കോട്ടുക്കൽ, Publishers ഹരിശ്രീ ബുക്സ്, പുനലൂർ. ഓഡിയോ Krishna Kumari. കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇനിയും ഈ ചാനലിലേക്ക് ആദ്യമായി എത്തുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശൃഗാലവധം തുടർച്ച. ഉദ്ധവൻ പ്രഭാതത്തിൽ തന്നെ ശൃഗാലന്റെ കൊട്ടാരത്തിലെത്തി രാജാവിനെ മുഖം കാണിച്ചു. ഉദ്ധവനെ ഇരുത്തി ശൃഗാലനും ഇരുന്നു. ഉദ്ധവൻ പറഞ്ഞു: ശൃഗാല വാസുദേവ രാജാവിന് നമസ്കാരം. ഞാൻ കൃഷ്ണന്റെ ദൂതനായി വന്നിരിക്കുകയാണ്. പ്രജകളുടെ ക്ഷേമം കണക്കാക്കിയാണ് ജരാസന്ധനോട് കഠിനമായി പോരടിക്കാതെ പശ്ചിമഘട്ടത്തിലേക്ക് അദ്ദേഹം മാറിയത്. ശക്തനും ചക്രായുധധാരിയുമായ ഗോവിന്ദൻ താങ്കളുമായി സഖ്യം ഇച്ഛിക്കുന്നു. അതറിയിക്കുവാനാണ് ഞാൻ വന്നത്. പെട്ടെന്ന് ശൃഗാലന്റെ ഇടിവെട്ടുന്ന പരിഹാസച്ചിരി സഭയിൽ മുഴങ്ങി. ധിക്കാരവും അഹന്തയും മുറ്റി നിൽക്കുന്ന സ്വരത്തിൽ ശൃഗാലൻ പറഞ്ഞു: എടോ ഉദ്ധവ, രാജാക്കന്മാർ സഖ്യമിച്ഛിക്കുന്നത് രാജകുലത്തിൽ പിറന്നവരോടാണ്. മന്നിന് ഭൂഷണമാകുവാൻ അവർക്കാണ് അവകാശം. ഗോക്കളെ പാലിച്ച് ദധി കടഞ്ഞ് തൈരുമോന്തി നടക്കുന്ന ഒരുവനോട് സഖ്യമിച്ഛിക്കുവാൻ ഞാൻ യാദവകുലത്തിൽ പിറന്നവനല്ല. ഇത് ശ്രദ്ധിക്കൂ, ഈ ത്രിഭുവനത്തിൽ വാസുദേവൻ ഞാൻ മാത്രമാണ്. ആ ധിക്കാരി വാസുദേവ നാമത്തിൽ അറിയുവാൻ ആഗ്രഹിക്കുന്നതായി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അവന് തെറ്റുപറ്റിയെന്ന് നീ ബോധ്യപ്പെടുത്തി കൊടുത്താലും അവൻ കംസനെ കൊന്നത് ശരിയാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. രോഗഗ്രസ്തനായ ഒരുവനെ നശിപ്പിക്കുവാൻ ആർക്കും എളുപ്പമാണ്. അത് കരുതി ആ ഇടയച്ചെറുക്കൻ ഊറ്റം കൊള്ളുക വേണ്ട. പെട്ടെന്ന് ഇടയ്ക്ക് കയറി ഉദ്ധവൻ പറഞ്ഞു: മഹാരാജൻ, അങ്ങയുടെ വാക്കുകൾ അതിരുകടക്കുന്നതായി ഞാൻ സംശയിക്കുന്നു. എൻ്റെ സുഹൃത്തും മധുരയുടെ അധിപനുമായ കൃഷ്ണൻ ഈ ചെറുപ്രായത്തിൽ കൊന്ന രാക്ഷസന്മാരുടെ എണ്ണം പറഞ്ഞാൽ താങ്കൾ ഞെട്ടും. അത് പറയുക മേനി ചൊല്ലലാവും എന്നതുകൊണ്ട് അതിന് മുതിരുന്നില്ല. താങ്കൾ ഞങ്ങളുമായി സഖ്യം ഇച്ഛിക്കുന്നെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കുമില്ല.
ഇങ്ങനെ പറഞ്ഞ് ഉദ്ധവൻ എഴുന്നേറ്റു. ധിക്കാരിയാണ് നീ, എന്നെ അധിക്ഷേപിച്ചിട്ട് പോകുന്നോ? നിന്നെ കാരാഗൃഹത്തിൽ അടയ്ക്കുവാൻ പോവുകയാണ്. നിന്റെ സുഹൃത്ത് വന്ന് രക്ഷിക്കുന്നത് കാണട്ടെ. കാളകൂടം തുപ്പുന്ന സർപ്പം മനോഹരമെന്ന് കരുതി അരഞ്ഞാണമാക്കുന്നത് ഭോഷത്വമാണ്. ഉദ്ധവൻ ചിരിച്ചു. പെട്ടെന്ന് ശൃഗാലൻ ആജ്ഞാപിച്ചു, ആരവിടെ? ഈ ധിക്കാരിയെ കാരാഗൃഹത്തിലടയ്ക്കൂ. അവനെ രക്ഷിക്കുവാൻ കാലിച്ചെറുക്കന്മാർ വരുന്നത് ഞാനൊന്ന് കാണട്ടെ. രാജഭടന്മാർ എത്തി ഉദ്ധവനെ ബന്ധിച്ചു. ഭീകരവും ഭീഷണവുമായ ഇരുട്ടറയിൽ അടച്ചു. പിറ്റേന്ന് തന്നെ ഈ വിവരം മാധവൻ അറിഞ്ഞു. ബലരാമനുമായി ആലോചിച്ച ശേഷം അവർ കരവീരപുരത്തേക്ക് നടന്നു. മനോജ്ഞമായി അണിഞ്ഞൊരുങ്ങിയാണ് ഇരുവരും കരവീരപുരത്തെത്തിയത്. കത്തിജ്വലിക്കുന്ന രണ്ട് സൂര്യന്മാർ പോലെ അവർ മുന്നോട്ടു നടന്നു. തെരുവിൻ്റെ ഇരുവശത്തുമുള്ളവർ ഈ അത്ഭുത രൂപമാധുരിയുള്ള തരുണന്മാരെ കണ്ടു. അവരുടെ സൗന്ദര്യത്തിൽ മുഴുകി പലരും തെരുവിലേക്ക് ഇറങ്ങി വന്നു. ആരാണ് ഇവരെന്നറിയുവാൻ ജനങ്ങൾ പിന്തുടർന്നു. അല്പനിമിഷങ്ങൾക്കകം അതൊരു വലിയ സംഘമായി. എല്ലാവരും ശ്രീകൃഷ്ണന്റെ ഇന്ദ്രനീല പ്രഭയിൽ നിമഗ്നരായി. അവർ കൊട്ടാരവാതിൽക്കലെത്തി. ദ്വാരപാലകനോട് കൃഷ്ണൻ പറഞ്ഞു, എടോ, താങ്കളുടെ രാജാവിനെ കാണുവാനാണ് ഞങ്ങൾ വന്നത്. മധുരയിലെ വസുദേവരുടെ മക്കൾ കൃഷ്ണനും ബലരാമനും പ്രവേശന വഴിയിൽ കാത്തുനിൽക്കുന്നതായി അറിയിക്കൂ. തെല്ല് ഭയപ്പാടോടെ ദ്വാരപാലകൻ ശൃഗാലന്റെ സവിധത്തിലെത്തി വിവരമുണർത്തിച്ചു. ഗോവിന്ദന്റെ വരവ് ഇങ്ങനെയായിരിക്കുമെന്ന് ശൃഗാലനും ഓർത്തില്ല. പടയിളക്കി വരുമെന്നാണ് കരുതിയത്. ഇപ്പോൾ അത് രണ്ടുപേര് മാത്രമായി എത്തിയിരിക്കുന്നു. എങ്ങനെ പെരുമാറണം എന്നറിയാതെ ശൃഗാലൻ കുഴങ്ങി. തൻ്റെ ധൈര്യം ചോർന്നു പോകുന്നതായി ശൃഗാലന് തോന്നി. പൂതനയടക്കമുള്ള രാക്ഷസരെ ചെറുപ്രായത്തിൽ വധിച്ചവനാണ് കൃഷ്ണൻ. അവൻ നിസ്സാരനല്ല. എന്നാലും തൻ്റെ ബലത്തിനു മുന്നിൽ ആ ഇടയബാലരെ പരാജയപ്പെടുത്താവുന്നതേയുള്ളൂ. ഇങ്ങനെ ചിന്തിച്ച് ഗോവിന്ദനെയും ബലരാമനെയും കൂട്ടിക്കൊണ്ടുവരുവാൻ ശൃഗാലൻ ആജ്ഞാപിച്ചു. സഭാമണ്ഡപത്തിലെത്തിയ കൃഷ്ണൻ ഉദിച്ചു വരുന്ന സൂര്യനെ പോലെ തിളങ്ങി. രത്നത്തിനു മുമ്പിലെ വെറും കല്ലായിരുന്നു അപ്പോൾ ശൃഗാലൻ. കേശവൻ പറഞ്ഞു, ശൃഗാല രാജാവേ, എൻ്റെ ദൂതനായി വന്ന ഉദ്ധവനെ ഇരുട്ടറയിൽ ബന്ധിച്ചത് യോഗ്യമായില്ല. ദൂതൻ വധ്യനോ ബന്ധിതനോ ആകുക രാജകീയ ധർമ്മങ്ങൾക്കെതിരാണ്. നീതിയുക്തമായി അവനെ തുറന്നുവിടുക.
ശൃഗാലൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നെ ധർമ്മശാസ്ത്രം പഠിപ്പിക്കരുത്. എനിക്കറിയാവുന്ന നീതി നിയമങ്ങൾ നിനക്കറിയില്ല. നീ വെറും ബാലൻ. ഒരു കുട്ടിയായതുകൊണ്ട് ഇക്ഷണം വാളിന് ഊണാക്കുന്നില്ല. കടന്നു പോകുന്നതാണ് നല്ലത്. കേശവൻ പുഞ്ചിരിച്ചുകൊണ്ട് തുടർന്നു, താങ്കളുടെ ദയയ്ക്ക് നന്ദി. ഉദ്ധവനെ എന്നോടൊപ്പം വിടണം. ശൃഗാലൻ പൊട്ടിത്തെറിച്ചു, അത് സാധ്യമല്ല. കൃഷ്ണൻ സൗമ്യനായി പറഞ്ഞു, മരണം വീരന്മാർക്ക് തുച്ഛമാണ്. താങ്കൾക്കും അതാണ് ചിന്തയെന്ന് ഊഹിക്കുന്നു. അർത്ഥികൾ ആഗ്രഹിക്കുന്നത് നൽകുക എൻ്റെ ധർമ്മമാണ്. അലറിക്കൊണ്ട് ശൃഗാലൻ പറഞ്ഞു, ആരവിടെ? ഇവന്മാരെ ഇരുട്ടറയിൽ ബന്ധിക്കൂ. സിംഹങ്ങൾക്ക് ഊണാവട്ടെ. രണ്ടു ഭടന്മാർ കേശവന്റെയും ബലരാമന്റെയും സമീപത്തെത്തി. നിമിഷം കൊണ്ട് ഭടന്മാർ കേശവന്റെ മുമ്പിൽ പിടഞ്ഞു വീണു. അവരുടെ ശരീരത്തിൽ ചവിട്ടി നിന്നുകൊണ്ട് കേശവൻ പറഞ്ഞു, ശൃഗാല, നിന്റെ മരണനിമിഷങ്ങൾ അടുക്കുകയാണ്. തടയാമെങ്കിൽ ഈ ആയുധം തടഞ്ഞ് വിജയിക്കൂ. ഭൂമണ്ഡലം മുഴുവൻ ഒരു ഗുഹയാവുകയും അതിനുള്ളിൽ നിന്ന് ശക്തനായ ഒരാൾ അലറുകയും ചെയ്താൽ എന്ത് പ്രതിധ്വനിയുണ്ടാകുമോ അതുപോലെയായിരുന്നു കേശവന്റെ സ്വരം. ആ ശബ്ദം കേട്ട് എല്ലാവരും നടുങ്ങി. കനത്ത ശബ്ദത്തിന് പിന്നാലെ വന്ന നിശബ്ദത ഭീകരതയ്ക്ക് ആഴം നൽകി. ശ്രീകൃഷ്ണൻ ഒരു നിമിഷം നിശ്ചലനായി. ക്രമേണ ആ രൂപം അത്ഭുത തേജോധാമമായി. കേശവന്റെ കരത്തിൽ തീക്ഷ്ണവും ഉജ്ജ്വലദ്യുതി പടർത്തുന്നതുമായ ചക്രായുധം തിളങ്ങുവാൻ തുടങ്ങി. ശൃഗാലൻ അത്തരമൊരായുധം ആദ്യം കാണുകയാണ്. സൈന്യങ്ങൾ ഭയന്ന് ബോധരഹിതരായി നിലം പതിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ പതറി കുതറി നിന്ന ശൃഗാലന്റെ മുമ്പിലേക്ക് ചക്രായുധം പാഞ്ഞു വന്നു. ഒരു ത്രുടി നിമിഷം ശൃഗാലന്റെ കബന്ധം ഭൂമിയിൽ തുളിച്ചു. ശിരസ് അകലെ തെറിച്ചു വീണു. നാവ് ഭീഷണമായി പുറത്തേക്ക് തള്ളി നിന്നു. സൈന്യങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങി. കേശവൻ ഉദ്ധവനെ മോചിപ്പിച്ചു. കരവീരപുരത്തെ അധിപനായി ദാമോദരൻ. ചക്രത്താൽ മാറു പിളർന്ന് തല തെറിച്ച് വികൃതരൂപനായി കിടക്കുന്ന ശൃഗാലനെ രാജോചിതമായി സംസ്കരിച്ചു. ഈ സമയത്ത് ശൃഗാലന്റെ പത്നി കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ ശക്രദേവനെന്ന തൻ്റെ മകനെ മുമ്പിൽ നടത്തിക്കൊണ്ട് കേശവന്റെ മുമ്പിലെത്തി. താമരദളത്തിൽ നിന്നും മഞ്ഞുതുള്ളി അടരും പോലെ കണ്ണുനീർ തൂവി വരുന്ന ശൃഗാലപത്നിയെ ദാമോദരൻ കണ്ടു. അവർ കേശവനെ പ്രണമിച്ചു ഗദ്ഗദകണ്ഠയായി പറഞ്ഞു: വീരാ, നിന്റെ വാക്കുകൾ ആദ്യം കേൾക്കുമായിരുന്നെങ്കിൽ ഞങ്ങൾക്കീ ഗതി വരുമായിരുന്നില്ല. പക്ഷെ കൃപണനും അഹങ്കാരിയും മദമത്തനുമായ അവൻ മരിച്ചു കഴിഞ്ഞു. സുദർശന, അവൻ്റെ മകനാണ് ഈ കുട്ടി. ഇവൻ നിന്നെ അഭയം പ്രാപിക്കുന്നു. സാധു സംരക്ഷണം കുലമഹത്വമായി നീ കരുതുമല്ലോ. ശൃഗാലപത്നിയായ പത്മാവതിയുടെ വാക്കുകൾ കേട്ട് കേശവൻ പറഞ്ഞു: മുഗ്ധേ, നിന്റെ വേദന ഞാൻ അറിയുന്നു. പതിവ്രത രത്നമേ, നിന്റെ കണ്ണുനീരിൻ്റെ ആഴവും എനിക്ക് മനസ്സിലാകുന്നു. ദേവി, നിന്റെ പുത്രൻ തന്നെയാണ് കരവീരപുരം ഭരിക്കേണ്ടത്. ബാലനാണെങ്കിലും ധീരനും ധീമാനുമാണിവൻ. ഇവനെ ഞാൻ രാജാവായി അഭിഷേകം ചെയ്യുകയാണ്. കേശവൻ തന്നെ പത്മാവതിയുടെ മകനെ യുവരാജാവായി അഭിഷേകം ചെയ്തു. ദിവസങ്ങൾക്കു ശേഷം രാജാവിൻ്റെ ഉദകക്രിയ നാമഗോത്രം പറഞ്ഞ് മകൻ നടത്തി. പിതാവിൻ്റെ മരണം ശക്രദേവനെ വല്ലാതെ തളർത്തിയിരുന്നു. കാലം ശോകത്തിൻ്റെ ആധിക്യം കുറച്ചപ്പോൾ യുവരാജാവ് രാജധാനിയിൽ പ്രവേശിച്ചു. കേശവന്റെ ധീരമായ കർമ്മത്തിൽ എല്ലാവരും ആനന്ദം കൊണ്ടു. ധർമ്മത്തിന് വിജയം നൽകുവാൻ വന്ന അവതാരമാണ് കൃഷ്ണനെന്ന് കരവീരപുരത്തെ ജനങ്ങൾ വിശ്വസിച്ചു. അടുത്ത ഭാഗം യമുനയും ബലരാമനും. ശൃഗാലന്റെ മകനെ രാജാവായി അഭിഷേകം ചെയ്തതിനു ശേഷം രാമകൃഷ്ണന്മാർ ഉദ്ധവനോടൊപ്പം മധുരയിലേക്ക് യാത്രയായി. ശൃഗാലനെ കൊന്ന് വിജയഭേരി മുഴക്കിയ രാമനും കൃഷ്ണനും ഉടനെ മധുരയിലെത്തുന്നതാണെന്ന് മുന്നാലെ പോയവർ അറിയിച്ചു. ഉഗ്രസേനൻ ഹർഷോന്മാദത്തോടെ മധുര മുഴുവൻ അണിയിച്ചൊരുക്കുവാൻ ആജ്ഞാപിച്ചു. രാജാവിൻ്റെ ആജ്ഞയില്ലെങ്കിലും കേശവനെ സ്വീകരിക്കുവാൻ മധുര അണിഞ്ഞൊരുങ്ങുക തന്നെ ചെയ്യും. ഓരോ തെരുവും പ്രത്യേകം പ്രത്യേകം അലങ്കരിച്ചു. എവിടെയും ധൂപദീപമാല്യങ്ങൾ തന്നെ. അലൗകികമായ പ്രകാശധാരയിൽ മുഴുകിയാണ് മധുര വിളങ്ങുന്നത്. ദേവലോകത്ത് ഇന്ദ്രോത്സവം കൊണ്ടാടുന്നതിനേക്കാൾ ഗംഭീരമായിട്ടാണ് മധുരയിലെ ജനങ്ങൾ ശ്രീകൃഷ്ണനെ സ്വീകരിച്ചത്.
രാമനും കൃഷ്ണനും മധുരയിൽ പ്രവേശിച്ചപ്പോൾ ഇളം കാറ്റ് വീശി, കുയിലുകൾ പാടി, പുതുപ്പൂക്കളാൽ ആരാമം കോൾമയിർ കൊണ്ടു. എല്ലാവർക്കും ആമോദം നൽകിക്കൊണ്ട് യാദവശ്രേഷ്ഠർ ഉദ്ധവനോടൊപ്പം മധുരയിൽ പ്രവേശിച്ചു. കുമാരന്മാർ രാജാവിനെ ചെന്ന് കണ്ട് വണങ്ങി. പിന്നെ വസുദേവരുടെ ഭവനത്തിലെത്തി മാതാപിതാക്കളെ ദർശിച്ചു. ആഹ്ലാദാശ്രുക്കളോടെ അവർ മക്കളെ വാരിപ്പുണർന്നു. പ്രപഞ്ച ജീവിതത്തിലെ അസുലഭ മുഹൂർത്തങ്ങളിലൊന്നായി ഇതിനെ മാധവൻ കണ്ടു. ജരാസന്ധന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട മധുര ഐശ്വര്യസമൃദ്ധമായി. എന്നാൽ വൃന്ദാവനത്തിൽ നിന്നും അമ്പാടിയിൽ നിന്നും വരേണ്ടുന്ന കാർഷിക വിഭവങ്ങൾ 2 വർഷമായി എത്തുന്നുണ്ടായിരുന്നില്ല. ബലരാമൻ അതിൻ്റെ കാരണം ഉദ്ധവനോട് തന്നെ ചോദിച്ചു. ബലരാമ, അതിൻ്റെ കാരണം ഞാൻ അന്വേഷിക്കാതിരുന്നില്ല. ജരാസന്ധനുമായുള്ള പോരിൽ വർഷങ്ങൾ പിന്നിട്ടത് നാം അറിഞ്ഞില്ല. കഴിഞ്ഞ 2 വർഷങ്ങളായി അമ്പാടിയും പരിസരവും വേനലിൻ്റെ പിടിയിലാണ്. എല്ലാം ഉണങ്ങിക്കരിഞ്ഞു. പശുക്കൾക്ക് തിന്നുവാൻ പുല്ലില്ല, കുടിക്കുവാൻ സമൃദ്ധമായി ജലവുമില്ല. കൃഷിയെല്ലാം നശിച്ചു. ആ സ്ഥിതിക്ക് എങ്ങനെയാണ് അവർ വരുമാനാംശം തരേണ്ടത്? നിങ്ങളോട് സങ്കടം പറയുവാൻ അവർ വന്നിരുന്നു. അപ്പോൾ ഗോമന്ദത്തിലായിരുന്നല്ലോ നിങ്ങൾ രണ്ടുപേരും. സസ്യസമൃദ്ധവും സസ്യശ്യാമളവുമായ അമ്പാടി കരിഞ്ഞുണങ്ങുകയോ? ബലരാമന് അത് ചിന്തിക്കുവാൻ പോലുമായില്ല. അല്പസമയത്തിനുള്ളിൽ കൃഷ്ണൻ അവിടെ കടന്നു വന്നു. ബലരാമൻ അമ്പാടിയുടെ ദുരവസ്ഥ പറഞ്ഞു. വൃന്ദാവനവും അമ്പാടിയും നന്ദഗോപനും യശോദയും പ്രിയപ്പെട്ട രാധയും കണ്ണൻ്റെ കൺമുൻപിൽ ചിന്നി നിന്നു. ഒരു നിമിഷം മാത്രം മാധവൻ പറഞ്ഞു, ജ്യേഷ്ഠ, ഒരിക്കലും അമ്പാടി ഉണങ്ങരുത്. വൃന്ദാവനത്തിലെ പൂക്കൾ വാടരുത്. ജലം ലഭിക്കാതെ പശുക്കൾ കരയരുത്. അവരുടെ കൃഷിയിടങ്ങൾ നശിക്കരുത്. ഇപ്പോൾ തന്നെ അമ്പാടിയിലേക്ക് പോകണം. കുറേ നാൾ യമുന അതുവഴി ഒഴുകട്ടെ. അവൾക്ക് രണ്ടോ നാലോ കൈവഴികളിലൂടെ ഒഴുകുവാനാണോ പ്രയാസം? ആ കർമ്മം അനുഷ്ഠിച്ചേ ജ്യേഷ്ഠൻ മടങ്ങി വരാവൂ. അന്നു തന്നെ ബലരാമൻ അമ്പാടിയിലേക്ക് യാത്രയായി. അമ്പാടിയിലെത്തിയ ബലരാമൻ വന്യവേഷങ്ങൾ അണിഞ്ഞു. ബലരാമനെ കണ്ട് ഗോപികമാർ ആർത്തു. സങ്കർഷണൻ എത്തിയ വിവരമറിഞ്ഞ് വൃദ്ധഗോപന്മാരടക്കം എത്തി. വയസ്സിൻ്റെ ക്രമമനുസരിച്ച് സിരി എല്ലാവരോടും സംസാരിച്ചു. അദ്ദേഹത്തോട് വൃദ്ധരായ ഗോപന്മാർ പറഞ്ഞു, യാദവകുലത്തിന്റെ നായകനായ മഹാബാഹോ, നിന്നെ ഇപ്പോൾ കണ്ടതിൽ ഞങ്ങൾക്ക് സന്തോഷം തന്നെ. വീണ്ടും നീ ഞങ്ങളുടെ അടുത്തു വന്നതിൽ ഞങ്ങൾ സന്തോഷമുള്ളവരായിരിക്കുന്നു. ബലരാമ, ഞങ്ങളുടെ ദുരിതം നീ കണ്ടാലും. വർഷങ്ങളായി വർഷമില്ലാത്ത കാരണം അമ്പാടി നശിക്കുകയാണ്. ഞങ്ങളുടെ കാലികളെ, നിനക്കെന്നും പ്രിയമായിരുന്ന ഗോക്കളെ കണ്ടാലും അകിടുകൾ വറ്റിയുണങ്ങി പുല്ലിനു വേണ്ടി കരഞ്ഞ് അവ നടക്കുന്നു. തൊണ്ട നനയ്ക്കുവാൻ പോലും ദുഗ്ധം ലഭിക്കാതെ പശുക്കിടാങ്ങൾ നിലവിളിക്കുന്നു. വിശപ്പെന്താണെന്ന് ഞങ്ങളും മനസ്സിലാക്കി. ദേവാ, ദയവായി ഈ വറുതിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കൂ. യാദവകുല സംരക്ഷകരാണല്ലോ നിങ്ങൾ. ഗോപന്മാരുടെ വാക്കുകൾ കേട്ട് ബലരാമൻ ചിന്തയിലാണ്ടു. കൃഷ്ണൻ പറഞ്ഞ വാക്കുകൾ അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ കടന്നുപോയി. ഈ സമയം കാലത്തിനനുസരിച്ച് കഥകൾ അറിയാമായിരുന്ന ബലദേവന്റെ ഇഷ്ടന്മാർ അദ്ദേഹത്തിന് പ്രിയമേറിയ കാദംബരി കാഴ്ചവെച്ചു. വാരുണി സേവയാൽ മദോന്മത്തനും ആഹ്ലാദചിത്തനുമായ സീരധ്വജൻ അനുജന്റെ വാക്കുകൾ ഓർത്തു. പെട്ടെന്ന് എന്തോ ചിന്തിച്ചുറച്ച് ബലരാമൻ എഴുന്നേറ്റു. ആരോടും പറയാതെ യമുനയുടെ കരയിലെത്തി. സീരായുധൻ യമുനയോട് കൽപ്പിച്ചു, പ്രിയപ്പെട്ട യമുനെ, നിന്റെ സഹജയായ അമ്പാടി ദരിദ്രയായത് നീ കാണുന്നില്ലേ? വേനലിന്റെ കടുത്ത പിടിയിൽ അവൾ കഷ്ടപ്പെടുകയാണ്. നിനക്ക് മാത്രമേ അവളെ രക്ഷപ്പെടുത്തുവാൻ കഴിയൂ. സർവ്വ ജീവജാലങ്ങൾക്കും ജീവൻ നൽകുന്ന നിന്റെ ജീവജലം അമ്പാടിക്ക് ദാനമായി നൽകിയാലും. ഹലായുധന്റെ വാക്കുകൾ യമുന കളിയായി എടുത്തു. മദോന്മത്തനായ ഒരുവന്റെ വാക്കുകൾ മാത്രമാണെന്ന് ധരിച്ച യമുന പുഞ്ചിരിച്ചുകൊണ്ട് കടന്നുപോയി. യമുനയുടെ അവഗണന ബലരാമന് രസിച്ചില്ല. ആ കണ്ണുകൾ രാജമല്ലി പൂക്കളായി. ചുണ്ടുകൾ കടിച്ച് ഞരമ്പുകൾ ത്രസിച്ചു. ഒരു നിമിഷം നിന്ന ബലരാമൻ അലറി, യമുനെ, നിൽക്കൂ! അഹങ്കാരം മുടി ചൂടുന്നുവോ? ഇതിന്റെ ഫലം നീ അനുഭവിക്കേണ്ടി വരും. ബലരാമന്റെ മേഘനിർഘോഷം ശബ്ദവും യമുന ശ്രദ്ധിച്ചില്ല. കോപം കൊണ്ട് കലിതുള്ളിയ ബലരാമൻ തന്റെ ആയുധം തോളിൽ നിന്നും വലിച്ചെടുത്തു. അതിന്റെ മുന കീഴോട്ടാക്കി സീരം മുമ്പോട്ടു നീട്ടി. നദിയുടെ വക്കത്ത് നിന്ന് ബലരാമൻ കലപ്പ കൊണ്ട് യമുനയെ തടഞ്ഞു നിർത്തി. വേഗമുട്ടിയ നദി ചുഴന്നുഴന്ന് എഴുന്നു നിന്നു. ബലരാമൻ അമ്പാടിയുടെ വിരിമാറിലൂടെ കലപ്പ കൊണ്ട് ചാലുകൾ കീറിയിട്ടു.
മണ്ണടരുകൾക്ക് നെടുവീർപ്പ് നൽകിക്കൊണ്ട് യമുന ബലരാമൻ തെളിച്ചിട്ട ചെറുതോടുകൾ വഴി ഒഴുകി വന്നു. കരിവരച്ച വഴിയിലൂടെ പുളിനശ്രേണി ബിംബോഷ്ടിയായി ആ നദി വെള്ളം തള്ളിയലച്ച് നുരയാകുന്ന അരഞ്ഞാൺ പൊട്ടിച്ചിന്നി തീരാന്തത്തിലേക്ക് ഗമിച്ചു. ബലദേവന്റെ പിന്നിലൂടെ കാശപ്പുല്ലു കണ്ടു. ചിരിക്കും മട്ടിൽ അലസയായി യമുന ശിരസ് നമിച്ചു നടന്നു. വൃന്ദാവനം കുളിരണിഞ്ഞു. ശോകം മറന്ന വൃന്ദാവനം പുളകിതഗാത്രിയായി. യമുന പറഞ്ഞു, പ്രിയപ്പെട്ട ബലരാമ, എൻ്റെ വാക്കുകൾ അങ്ങ് ക്ഷമിച്ചാലും. പൊടുന്നനെ എന്തോ ഞാൻ പറഞ്ഞുപോയി. ഇനിയും എന്നെ വലിച്ചിഴയ്ക്കരുതേ. മുടി ചിന്നി തടം തടഞ്ഞ് നടക്കുവാനാകാതെ ഞാൻ വലഞ്ഞു. അങ്ങറിയുക, ഇപ്പോൾ തന്നെ നീർപ്പക്ഷികളെ കൊണ്ട് തടം നിറഞ്ഞു. നീർക്കോഴികളുടെ അലസഗമനത്തിൽ തിരമാലകൾക്കു മീതെ പൂമാലയായി അവ തിളങ്ങുന്നു. പ്രിയപ്പെട്ട ബലരാമ, ഞാൻ അമ്പുതിയിലേക്ക് ഗമിക്കട്ടെ? ബലരാമൻ പറഞ്ഞു, സുന്ദരി, എനിക്കൊരു വിരോധവും നിന്നോടില്ല. ഭൂമിക്ക് ഊർജമായ ജലം നീ വെറുതെ സമുദ്രത്തിൽ കളയുകയാണ്. വറുതിയിൽ വേവുന്ന ജനങ്ങൾക്ക് അത് നൽകിയാൽ ഉത്തമ ഔഷധമായി അവർ സ്വീകരിക്കും. ഈ ലോകത്തിൽ പാഴായി ഒന്നുമില്ലെന്ന് നീ അറിയണം. അതുകൊണ്ട് നിന്റെ സ്വത്തിനെ ഉത്തമമാക്കുകയാണ് ഞാൻ ചെയ്തത്. ഇതാണ് പരിശുദ്ധ പുണ്യം. യമുന ശിരസ് നമിച്ച് ബലദേവന്റെ അനുവാദത്തോടെ നടന്നുപോയി. വൃന്ദാവനത്തിലെ കൃഷിയിടങ്ങൾ നനഞ്ഞു. ജനങ്ങൾ ബലരാമനു ചുറ്റും ആഹ്ലാദ നൃത്തം ചവിട്ടി. ബലരാമൻ കീറിയിട്ട തോടുവഴി ഒഴുകിയെത്തിയ യമുനാജലം ഓരോ ചെടിക്കും ഊർജമായി. ഒരു വാരം അവിടെ തങ്ങിയ ശേഷം ബലരാമൻ മധുരയിലേക്ക് മടങ്ങി. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം മറ്റൊരു ഭാഗവുമായി എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thank you.